പുറകിൽ കാണുന്ന കുളം നമ്മുടെ കാരിമുക്ക് കുളമാണ് പുറകിൽ കാണുന്നത്. നമ്മൾ ഇവിടെ നേരെ സിറാജ് പത്രത്തിന്റെ പരസ്യം ഇവിടെ കാണാം. അപ്പുറം കേരള മുസ്ലിം ജമാഅത്തിന്റെ പരസ്യവും കാണാം.
ഈ വെള്ളം മേലെ ഭാഗത്തു നിന്ന് ഒഴുകി വന്നിട്ട് ഈ കുളത്തിന്റെ സൈഡിൽ കൂടി കുളത്തിലേക്കും പോകുന്നുണ്ട്. പിന്നെ കുളത്തിൽ നിന്ന് നിറഞ്ഞിട്ട് പുറകോട്ടും താഴെ ഒഴുകി പോകുന്നുണ്ട്. നല്ലൊരു കാഴ്ചയാണ്. നല്ല ശുദ്ധമായ ജലം ഒഴുകി വന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങുന്നത് കാണാൻ നല്ല ഒരു ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ താഴേക്ക് ഇറക്കാണ്, അതുകൊണ്ട് തന്നെ വെള്ളം എന്തുകൊണ്ടും നല്ല ചന്തമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കുളമുണ്ട്. ഇത് കൊണ്ടോട്ടി അടുത്ത് കാരിമുക്ക് പള്ളി ജംഗ്ഷൻ എന്ന സ്ഥലത്താണ്. ഒരു ചെറിയ കുളമുണ്ട്. ലേഡീസിന് പ്രത്യേകം തരം തിരിച്ചിട്ടുണ്ട് കുളിക്കാനുള്ള. അതുപോലെ തന്നെ നമ്മൾ പോയ സമയത്ത് കൂടുതൽ ആളുകളില്ല, നല്ല മഴയായിരുന്നു, അത് കാരണം കൂടുതൽ ആളുകളില്ല. ഇവിടെ ഒരു പള്ളി ജംഗ്ഷൻ എന്നറിയപ്പെടുന്ന സ്ഥലം, തൊട്ടടുത്ത് പള്ളിയുണ്ട്. സിറാജ് പത്രത്തിന്റെ പരസ്യം ഇവിടെ കാണാം. അതുപോലെ തന്നെ കേരള മുസ്ലിം ജമാഅത്തിന്റെ ബോർഡ് അപ്പുറത്തും കാണാം. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇനി മറ്റൊരു ദിശയിലേക്ക് നീങ്ങാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Okay, bye bye.